ഹായ്, Nandikas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൊച്ചു വ്ളോഗുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കസിൻ നാട്ടിലേക്ക് കുറച്ച് ദിവസത്തെ ലീവിനായിട്ട് വന്നു family. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്ന് കൂടണം തീരുമാനിച്ചു. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വേറൊരു കസിൻ്റെ വീട്ടിലെല്ലാവരും കൂടെ കൂടി. രാത്രിയിലത്തെ ഫുഡിങ് പരിപാടിയാണ് ഈ കാണുന്നത്. അൽഫാം ഉണ്ടാക്കുകയാണ്. ആ കുട പിടിച്ചിരിക്കുന്ന മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. കാരണം ചാറ്റൽ മഴ പെയ്തു, പിന്നെ ഒരു നിർവാഹവും ഇല്ല കുട പിടിക്കാതെ. അങ്ങനെ രാത്രിയിലത്തെ പരിപാടിയൊക്കെ അങ്ങ് കഴിഞ്ഞു. എല്ലാവരുടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദേ രാവിലെയായി എല്ലാവർക്കുമുള്ള ചായ പരിപാടി തുടങ്ങി. എല്ലാവർക്കും രാവിലെ തന്നെ പോവുകയും വേണം. അപ്പോൾ ചായ ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ കടലക്കറിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പുട്ടും കടല കടല കുക്കറിൽ വെച്ച് അതും ഗ്യാസിൽ വെച്ചു. ദേ ചായയൊക്കെ ഓരോ ഗ്ലാസ്സിലോട്ട് വെച്ച് ഇനി എല്ലാവരിലേക്കും ചായ എത്തിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ചായയും കൊണ്ടുപോയി ആദ്യത്തെ ഡോറിൽ മുട്ടി അവിടെ നിന്ന് ഇറങ്ങി വന്ന ഒരു പാവം ഗർഭിണി, ഡെലിവറിക്കായി നാട്ടിൽ വന്നിരിക്കുന്നതാണ് ആള്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇതുപോലെ എല്ലാ ദിവസവും ചായ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ കമൻറ്റ് പാസ്സാക്കി. അങ്ങനെ നമ്മളത് അടുത്ത ആളുടെ എടുത്തു. നന്ദുവിൻ്റെ അച്ഛയും കുഞ്ഞുമായും നന്ദു അവിടെ നിൽപ്പുണ്ട്. നന്ദുവിനും അച്ഛക്കൊക്കെ ചായ കൊടുത്തു. അവിടെ ദേ ഉണ്ണിക്കുട്ടൻ നിൽപ്പുണ്ട്. ഉണ്ണിക്കുട്ടന് ചായ വേണ്ടാന്ന് പറഞ്ഞു. കടല വേവിക്കാൻ വെച്ചതിന് വിസിലൊക്കെ അടിച്ചു. ദേ പുട്ടിനാവി വന്നു. ആകെ മൊത്തം ശറപറ ശറപറ. അവളാകെ മൊത്തം പണിയിലായിരുന്നു. പിന്നെ അപ്പുറത്ത് ദേ എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര വർത്താനം പറച്ചിലാണ്. ഓരോരോ എന്ത് കഥകളാണോ എന്തോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ ഇതാണ് ഇവരുടെ വീട്ടിലോട്ടുള്ള ആ ഒരു എൻട്രി. മെയിൻ റോഡിലാണ് വീട്. താഴത്തോട്ടിങ്ങനെ ഇറങ്ങണം. അധികം സ്ഥലമില്ല. ഉള്ള സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. സ്ഥലപരിമിതികളൊന്നും നമുക്ക് പ്രശ്നമല്ല എന്നെനിക്കിതിൽ നിന്ന് തോന്നി. കാരണം എല്ലാം നല്ല വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ അകത്തും എന്തെങ്കിലും പച്ചപ്പൊക്കെ കാണാം. ഓരോരോ കുപ്പികളിലും പാത്രങ്ങളിലൊക്കെ ആയിട്ട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് വളരെ മനോഹരമായിട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. മേളിലോട്ട് റൂംസ് ഉണ്ട്. പിന്നെ താഴെ ദേ കണ്ടോ ഈ കാണുന്ന ചെടിയൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ കാണുന്നത് താഴെയായിട്ട് കൃഷ്ണൻ്റെ വിഗ്രഹവും അതുപോലെ തന്നെ അവിടെയും കുറേ ചെടികളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബാക്കിൽ കാണുന്ന ആ പൂമ്പാറ്റകളൊക്കെ ഉണ്ടോ, അതൊക്കെ ഇവർ തന്നെ പെയിൻറ്റൊക്കെ ചെയ്ത് സെറ്റാക്കിയതാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. നല്ല ഭംഗിയായിട്ടാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിലോട്ട് ചെന്നു. കിച്ചണിൽ അവിടെ അവിടെ പരിപാടി തുടങ്ങി കഴിഞ്ഞു. കടലക്കറിക്കുള്ള തയ്യാറെടുപ്പാണ്. അതിൽ കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് അത് മൂപ്പിച്ചു. പിന്നെ പിന്നെ മസാലക്കൂട്ടങ്ങളൊക്കെ ഇടുകയാണ്. എല്ലാം കൂടെ ചേർത്തിട്ട് മീറ്റ് മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്ത് കുഴച്ച് അതിങ്ങനെ എണ്ണയിലിട്ട് കുറച്ച് നേരം മൂപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആൾ പച്ചമണം മാറുന്നവരെ അത് നന്നായിട്ടെല്ലാം ഇളക്കി ഇതേ പ്ലേറ്റൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാണ്. ഒരു വർക്ക് ഏരിയയാണ് അത് കേട്ടോ. കിച്ചണല്ല, വർക്ക് ഏരിയ ആണ്. അവിടെ എല്ലാം നല്ല ഭംഗിയായിട്ട് പ്ലേറ്റും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ള സ്ഥലം നല്ല വൃത്തിയായിട്ടും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് അവളെല്ലാം നീറ്റായിട്ട് നോക്കുന്നുണ്ട്.
മസാല മൂത്ത് അതിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും കടല അതിലോട്ട് തട്ടി കേട്ടോ. അതേ കടലയെല്ലാം കൂടി ഇട്ട് അതിലിട്ട് ഇനി ഇളക്കി മിക്സാക്കി കഴിയുമ്പോഴേക്കും കടലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ കാപ്പി പരിപാടിയെല്ലാം ഏകദേശം ഫിനിഷ് ചെയ്തു. എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. ഇനി എല്ലാവരും കഴിച്ചാൽ മതി. പോകാനുള്ള തിരക്കിലാണ്. കടലക്കറിയുണ്ട്, ഇന്നലത്തെ ബീഫിൻ്റെ ഉണ്ടായിരുന്നു, ആ ബീഫുണ്ട്, പുട്ട് റെഡിയായി. ഇനി എല്ലാവരും വന്നൊന്ന് കഴിച്ചാൽ മതി. എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി കാപ്പിയൊക്കെ കുടിച്ചു. ദേ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വണ്ടിയൊക്കെ കൊണ്ട് വെളിയിലിട്ടു. പിന്നെ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊടുത്ത് ശരി വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ കൂടുമ്പോഴുള്ള ഒരു രസം, നല്ല നല്ല രസമായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ചു. അപ്പോൾ എല്ലാവരും കാറിലോട്ട് കയറാൻ വേണ്ടി നീങ്ങി. അവർ ദേ ഞങ്ങളുടെ അടുത്ത് വന്നു ടാറ്റ പറഞ്ഞ് അവർ വൈക്കം ഭാഗത്തേക്ക് പോയി. ഞങ്ങൾക്ക് കോട്ടയം വരെ പോകണം. ഞങ്ങളപ്പോൾ കോട്ടയത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ വീടിൻ്റെ വാതിൽക്കൽ അവർ നിൽപ്പുണ്ട്. അവർക്കൊരു ടാറ്റയെ കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ. ബൈ.